Hi friends, welcome to Competitive Exam Express. ഇന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഏറ്റവും ആദ്യം L D സിയുമായി ബന്ധപ്പെട്ട ഒരു കൺഫർമേഷന്റെ കാര്യമാണ്. അതായത് അഞ്ച് ജില്ലകളിലേക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. നിങ്ങൾ മനസ്സിലാക്കുക, അഞ്ച് ജില്ലകളിൽ L D C പരീക്ഷ എഴുതുന്ന ആളുകളോടാണ്. അഞ്ച് ജില്ലകളിൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ഇന്നാണ്, മറന്നുപോകരുത്. ജില്ലകൾ കൊല്ലമുണ്ട്, പത്തനംതിട്ട, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ്. കൊല്ലം, പത്തനംതിട്ട, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നീ അഞ്ച് ജില്ലകളിൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ഇന്ന് രാത്രി വരെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ജില്ലകളിൽ നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ, ഈ ജില്ലകളിലാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ അപേക്ഷ കൊടുത്തിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? ഇന്ന് രാത്രിയോടെ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. ഇനി നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തോ എന്ന് ഒന്നുകൂടി നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി എന്ത് ചെയ്യുക? നിങ്ങൾ ഉറപ്പാക്കുക. ഈ കാര്യമാണ് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ L D സിയുടെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഇന്നാണ്. അതായത് ഈ അഞ്ച് ജില്ലകളിൽ പറഞ്ഞ അഞ്ച് ജില്ലകളിലുള്ള അവസാന തീയതി ഇന്നാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, നിങ്ങളുടെ ഒരു മെയിൻ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്ക് Office Attendant Grade Two Messenger Night Watchman, Office Attendant Grade Two Messenger Night Watchman തസ്തികയിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഹോൾ ടിക്കറ്റ്, മെയിൻ പരീക്ഷയാണ്, നിങ്ങൾക്ക് പ്രിലിംസ് പാസ്സായ ശേഷമുള്ള മെയിൻ പരീക്ഷയാണ്, അതിന്റെ ഹോൾ ടിക്കറ്റ് പ്രൊഫൈലിൽ വന്ന് കിടപ്പുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ പരീക്ഷ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചിനാണ്, ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരീക്ഷ. അത് ചൊവ്വാഴ്ചയാണെന്ന് മനസ്സിലാക്കുക. രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ് പരീക്ഷ. രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ് പരീക്ഷ എന്ന് പറയുന്നത്. അതുപോലെ ആകെ നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് ഉദ്യോഗാർത്ഥികളാണുള്ളത്. നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് ഉദ്യോഗാർത്ഥികളാണ് ആകെ ഈ പരീക്ഷ എഴുതാൻ ഉള്ളത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ പിന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, L D C കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. അഞ്ച് ജില്ലകൾക്കാണ്. ആ ജില്ലകൾ ഒന്നുകൂടി നോക്കുക: തൃശ്ശൂര്, പത്തനംതിട്ട, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ്. അതുപോലെ ഒരു ഹോൾ ടിക്കറ്റ് കൂടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഓക്കെ.